രാമകഥ നിത്യം നിത്യം. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ നയനാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാക്ഷസാന്തക രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ രാക്ഷസാന്തക രാമ ശ്രീരാമ രാമ രാമ രാക്ഷസാന്തക രാമ ശ്രീരാമ രാമ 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 നമോസ്തുതേ. ഇന്ന് സംക്രമം കൂടിയാണ്. അപ്പോൾ സംക്രമത്തിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട് ഇല്ലേ? അപ്പോൾ സംക്രമ സമയത്ത് രാമനാമം ജപിക്കണം. നമ്മൾ രാമായണം വായിച്ചു തുടങ്ങുമ്പോൾ രാമായണത്തിന്റെ ചിട്ടകൾ എല്ലാ സമയത്തും എല്ലാ കാലത്തും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? നമ്മളിപ്പോൾ കഴിഞ്ഞ 2-3 വർഷമായിട്ട് നമ്മൾ രാമായണം വായിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ രാമായണത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ്, നാളെ രാമായണ സന്ധ്യ ആരംഭിക്കുമ്പോൾ രാമായണത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് രാമായണം കയ്യിലെടുക്കുമ്പോൾ എന്തെന്തൊക്കെ ചിട്ടകളാണ് ആചരിക്കേണ്ടത് എന്നുള്ളത് പരമപ്രധാനമാണ്. എന്തെന്തൊക്കെ ചിട്ടകളാണ് ആചരിക്കേണ്ടത്? ഗ്രന്ഥ നമസ്കാരത്തോടു കൂടിയാണ് നമ്മൾ രാമായണം കയ്യിലെടുക്കുന്നത്. എന്താണ് ഗ്രന്ഥ നമസ്കാരം? പുസ്തകത്തെ സാക്ഷാൽ സരസ്വതീ ദേവിയായി കണ്ട്, ശ്യാമളാ ഭഗവതിയായി കണ്ട് ഗ്രന്ഥത്തെ നമസ്കരിക്കുന്നതാണ് ഗ്രന്ഥ നമസ്കാരം അല്ലേ? ഓം സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ എന്ന് ജപിച്ച ഗ്രന്ഥത്തിന് മുകളിലേക്ക് ഒരു തുളസിയിലയോ ഒരു പുഷ്പമോ സമർപ്പിച്ച് ഗ്രന്ഥത്തെ തൊഴുത് ഗ്രന്ഥമെടുക്കുന്നതിനെ ഗ്രന്ഥ നമസ്കാരം എന്ന് പറയാം. ഇനി ഗ്രന്ഥ നമസ്കാരത്തിൽ തന്നെ ഇല്ലേ, നമുക്ക് പൂർവസൂരികളെ സ്മരിച്ച ഗ്രന്ഥ നമസ്കാരമായി ഗ്രന്ഥവുമായി മുന്നിലിരുന്നാൽ പൂർവസൂരികളെ സ്മരിച്ച, അതായത് നമുക്ക് ഈ ശരീരം തന്ന അച്ഛനും അമ്മയും അവരുടെ മുത്തച്ഛന്മാര്, അവരുടെ മുത്തച്ഛന്മാരെ തുടങ്ങിയ 7 പരമ്പരകളെയും ഗുരുപരമ്പരകളെയും സ്മരിച്ച് സാക്ഷരം പറഞ്ഞു തന്ന, ആദ്യത്തെ അക്ഷരം പറഞ്ഞു തന്ന ആശാട്ടി മുതൽ ഇന്നലെ വരെ സർവ്വജ്ഞാനവും പകർന്നു തന്ന സർവ്വ ഗുരുക്കന്മാരെയും നമസ്കരിച്ച് ശ്രീരാമധ്യാനത്തോടുകൂടി രാമായണ പാരായണം ആരംഭിക്കാം. ശ്രീരാമധ്യാനം പറയാം. ഓം വാമേ ഭൂമി സുതാം വാമേ ഭൂമി സുതാ പുരസ്തു ഹനുമൻ പശ്ചാത് സുമിത്രാ സുതാം.
ഇല്ലേ? വാമേ ഭൂമി സുത, ഭൂമിയുടെ സുതയാരാണ്? സീതാദേവി അല്ലെ? ഒരു വശം സീതാദേവി. പുരസ്തു ഹനുമൻ പശ്ചാത് സുമിത്രാ സുത, മറുവശത്ത് ലക്ഷ്മണൻ. ശത്രുഘ്നോ ഭരതശ്ച പാർശ്വയുഗയോർ വായവ്യകോണേഷു ച, വായവ്യകോണത്തിൽ അല്ലെങ്കിൽ വായവ്യകോണിൽ ശത്രുഘ്നോ ഭരതശ്ച പാർശ്വയുഗയോർ വായവ്യകോണേഷു ച സുഗ്രീവശ്ച വിഭീഷണശ്ച പരിതസ്താരാസുതോ ജാംബവാൻ. സുഗ്രീവശ്ച വിഭീഷണശ്ച പരിതസ്താരാസുതോ, താരയുടെ പുത്രൻ ഇല്ലേ? താരാസുതോ ജാംബവാൻ മധ്യേ നീല സരോജ കോമളരുചിം രാമം ഭജേ ശ്യാമളാം, രാമം ഭജേ ശ്യാമളാം, രാമം ഭജേ ശ്യാമളാം. ഇത് പഠിക്കാൻ പാടേയില്ലാത്ത വളരെ ലഘുവായ ശ്രീരാമ ധ്യാനമാണ്. വാമേ ഭൂമിസുത പുരസ്തു ഹനുമാൻ പശ്ചാത് സുമിത്രാസുത ശത്രുഘ്നോ ഭരതശ്ച പാർശ്വയുഗയോർ വായവ്യകോണേഷു ച സുഗ്രീവശ്ച വിഭീഷണശ്ച പരിത താരാസുതോ ജാംബവാൻ മധ്യേ നീല സരോജ കോമളരുചിം രാമം ഭജേ ശ്യാമളം. ഇതാണ് ശ്രീരാമധ്യാനം. ശ്രീരാമധ്യാനം മനസ്സ് ജപിച്ചു കഴിഞ്ഞാൽ, ശ്രീരാമരൂപം മനസ്സിൽ ഉറച്ചു കഴിഞ്ഞാൽ അടുത്ത ശ്രീരാമ ഗായത്രി 9 തവണ ശ്രീരാമ ഗായത്രി ജപിക്കണം. എന്താണ് ശ്രീരാമ ഗായത്രി? ഓം ദാശരഥായ വിദ്മഹേ സീതാവല്ലഭായ ധീമഹി തന്നോ രാമ പ്രചോദയാത്. ഓം ദാശരഥായ വിദ്മഹേ സീതാവല്ലഭായ ധീമഹി തന്നോ രാമ പ്രചോദയാത്. ഓം ദാശരഥായ വിദ്മഹേ സീതാവല്ലഭായ ധീമഹി തന്നോ രാമ പ്രചോദയാത്. ഇതാണ് ശ്രീരാമ ഗായത്രി. ശ്രീരാമ ഗായത്രി 9 തവണ ജപിച്ചു കഴിഞ്ഞാൽ അടുത്ത ശ്രീരാമ ഷഡക്ഷരി എന്ന് നമ്മൾ പറയുന്ന നാമം ഇല്ലേ? അപ്പോ സാധാരണ പൂർവസൂരികൾ പറഞ്ഞു വയ്ക്കും ധ്യാനം 3 തവണ, അതിൻ്റെ അടുത്ത ലെവല് ശ്രീരാമ ഗായത്രി 9 തവണ, ശ്രീരാമ ഷഡക്ഷരി 27 തവണ അല്ലേ? അത് കഴിഞ്ഞാൽ കലിസന്ധാരണ മന്ത്രം 108 തവണ. അത് കഴിഞ്ഞാൽ ശ്രീരാമ മന്ത്രം ഒറ്റത്തവണ. പിന്നെ രാമായണത്തിലേക്ക്. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ ഭക്തിഭാവം ഉറയ്ക്കാൻ ഈ ഒരു ക്രമം, രാമായണ പാരായണത്തിന് മുന്നോടിയായി ഈ ഒരു ക്രമം നമ്മളെ ഒരുപാട് സഹായിക്കും. ശ്രീരാമ ഗായത്രി പറഞ്ഞു തന്നു. എന്താണ് ശ്രീരാമ ഗായത്രി? ഓം ദാശരഥായ വിദ്മഹേ സീതാവല്ലഭായ ധീമഹി തന്നോ രാമ പ്രചോദയാത്, തന്നോ രാമ പ്രചോദയാത്, തന്നോ രാമ പ്രചോദയാത്. മനസ്സിലാകാത്ത ആരെങ്കിലും ഉണ്ടോ? ഒരിക്കൽ കൂടി. ഓം ദാശരഥായ വിദ്മഹേ സീതാവല്ലഭായ ധീമഹി തന്നോ രാമ പ്രചോദയാത്, തന്നോ രാമ പ്രചോദയാത്, തന്നോ രാമ പ്രചോദയാത്. ശരി, അടുത്ത രാമ ഷഡക്ഷരി, ശ്രീരാമദേവന്റെ ഷഡക്ഷരി മന്ത്രം എന്താണെന്നുള്ളത് നോക്കാം. രാം രാമായ നമ, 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 ഓം രാം രാമായ നമ, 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 രാം രാമായ നമ എന്ന് ജപിച്ച് അടുത്ത കലിസന്ധാരണ മന്ത്രത്തെ ജപിക്കണം. കലിസന്ധാരണ മന്ത്രം ഓർമ്മയുണ്ടോ? ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇത് കലി സന്ധാരണ മന്ത്രമെന്ന് അറിയപ്പെടുന്ന ഇല്ലേ മന്ത്രമാണ്. ഇനി ശ്രീരാമ മന്ത്രം കൂടി പറഞ്ഞ് ശ്രീരാമ മന്ത്രം: ശ്രീരാമ ശരണം മമ, ശ്രീരാം ജയ രാം ജയ ജയ രാം. ശ്രീരാമ ശരണം മമ, ശ്രീരാം ജയ രാം ജയ ജയ രാം, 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 ശ്രീരാം ജയ രാം ജയ ജയ രാം. ശ്രീരാമചന്ദ്രായ നമ. ഓം ശ്രീ സീതാരാമചന്ദ്രാഭ്യാം നമ. ഓം ശ്രീരാമ ശരണം മമ. ശ്രീരാം ജയ രാം ജയ ജയ രാം, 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 ശ്രീരാം ജയ രാം ജയ ജയ രാം. ജയ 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 ശങ്കര ജയ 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 ശങ്കര. ഓം ശ്രീരാമ ശരണം മമ. ശ്രീരാം ജയ രാം ജയ ജയ രാം. ശ്രീരാമചന്ദ്രായ നമ. ഓം ശ്രീ സീതാരാമചന്ദ്രാഭ്യാം നമ. ഓം ശ്രീ സീതാരാമചന്ദ്രാഭ്യാം നമ. ഓം ശ്രീ സീതാരാമചന്ദ്രാഭ്യാം നമ. അപ്പോൾ നാളെ മുതൽ Ramayana മാസം തീരുന്നത് വരെ നാമജപം കൂടാതെ ശ്രീരാമ ജപത്തില് നമുക്ക് ഈ നാല് നാമങ്ങളും ശ്രീരാമ ശരണം മമ, ശ്രീരാം ജയ രാം ജയ ജയ രാം, ശ്രീരാമായ നമ, ഓം ശ്രീ സീതാരാമചന്ദ്രാഭ്യാം നമ എന്ന് സദാ സദാ ജപിച്ച് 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 ആനന്ദത്തോടുകൂടി, ഇല്ലേ, ഐശ്വര്യപൂർണമായ ഒരു ശ്രീരാമ ഭഗവാന്റെ മനസ്സിലും വചസ്സിലും ഉൾക്കൊണ്ട് ഒരു Ramayana മാസം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. അപ്പോൾ ഇത്രയും പ്രധാനമായ കാമ്പുള്ള ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ അറിയേണ്ടത്. ഇന്നത്തെ സന്ധ്യയിൽ നമ്മൾ അറിയേണ്ടത്. അരനാഴികയാണ് നമ്മൾ നാമം ജപിച്ചത്. വേറെ സംക്രമസന്ധ്യ വരുന്നത് കൊണ്ട്, സംക്രമം വരുന്നത് കൊണ്ട് വേറെ ഒരുപാട് പൂജകളും നാമങ്ങളും ഒക്കെ ജപിക്കാനുണ്ട്. അപ്പൊ സന്തോഷത്തോടുകൂടി നാമം ജപിച്ച് ആനന്ദത്തോടുകൂടി, ഇല്ലേ? കാരണം ഈ ഒരു നാമജപം ഇത് ഇത്രയും പറയുന്നതിനാണ് ശരിക്കും വൈകുന്നേരത്തെ ഈ ഒരു സെഷൻ. ഞാൻ അതിനകത്ത് മറ്റ് നാമജപമോ ഘടനയോ ഒന്നും ചേർക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിയുന്നത്ര പേരിലേക്ക് ഇത് എത്തട്ടെ. കാരണം പലരും വിളിച്ചു ചോദിച്ചപ്പോഴാണ് തോന്നിയത് ഇതിന്റെ ഘടന ഒന്ന് പറയാമെന്ന്, ഇല്ലേ? കാരണം നാളെ ഇത് ജപിച്ചു തുടങ്ങണമല്ലോ. അപ്പൊ പലർക്കും ഈ ശ്രീരാമ ധ്യാനമോ ശ്രീരാമ ഗായത്രിയോ ശ്രീരാമ ഷഡക്ഷരിയോ കലിസന്ധാരണ മന്ത്രമോ ശ്രീരാമ മന്ത്രമോ ചിലപ്പോൾ വശം ഉണ്ടാവില്ല. അപ്പൊ കഴിയുന്നത്ര പേരിലേക്ക് ഇത് എത്തട്ടെ, അല്ലെ? ഐശ്വര്യപൂർണമായ ഒരു രാമായണ കാലമാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് സർവഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഓം ഓം രാമ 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 ആരതി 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 രാമ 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 ആരതി. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. സർവഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച്, അല്ലേ, ഐശ്വര്യപൂർണമായ ഒരു രാമായണ കാലമാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി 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 ബോൽ. രാധേ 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 രാധേശ്യാം. സത് ശ്രീ അകാൽ.